കേരളശ്ശേരിയിലെ LDF സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. പുതുമുഖങ്ങൾക്ക് പ്രാധാന്യം നൽകിയാണ് സ്ഥാനാർത്ഥികളെ ഇറക്കിയിട്ടുള്ളത്. കേരളശ്ശേരിയിൽ നടന്ന LDF panchayat തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം NN Krishnadas ഉദ്ഘാടനം ചെയ്തു. കെ ബാലസുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. കൺവെൻഷനിൽ ഏരിയ സെക്രട്ടറി CR Sajeev സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തി. ഒടുവിൽ ഉണ്ണികൃഷ്ണൻ സ്മാരക വായനശാല സെക്രട്ടറി കൂടിയായ KE Padmakumar എട്ടാം വാർഡിൽ മത്സരിക്കും. മഞ്ഞപ്ര ഒന്നാം വാർഡിൽ ബ്രാഞ്ച് സെക്രട്ടറി M രാധാകൃഷ്ണനും രണ്ടാം വാർഡ് വടശ്ശേരിയിൽ ആശാ വർക്കർ കൂടിയായ ബിന്ദു വത്സനും മത്സരിക്കും. നാലാം വാർഡിൽ മഹിളാ അസോസിയേഷൻ പ്രവർത്തക ശ്രീദേവിയും അഞ്ചാം വാർഡിൽ അംഗൻവാടിയിൽ നിന്നും വിരമിച്ച കോമള ടീച്ചറും 10-ാം വാർഡിൽ DYFI village committee ഭാരവാഹിയായ രഞ്ജിത്ത്, വാർഡ് 11-ൽ കുടുംബശ്രീ പ്രവർത്തക രജുലയും വാർഡ് 13-ൽ ആശാ പ്രവർത്തക സൗമിനിയും 14-ാം വാർഡിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തകൻ സുഭാഷുമാണ് മത്സരിക്കുന്ന പുതുമുഖങ്ങൾ. കേരളശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ സുനിൽ ഏഴാം വാർഡിലും വൈസ് പ്രസിഡന്റ് ഫെബിൻ റഹ്മാൻ 12-ാം വാർഡിലും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ രമ മുരളി മൂന്നാം വാർഡിലും ഷാജിദ ബി ആറാം വാർഡിലും മത്സരിക്കും. പാലക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് കേരളശ്ശേരി ഡിവിഷനിൽ നിന്നും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു കൃഷ്ണദാസ് മത്സരിക്കും. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് കോങ്ങാട് ഡിവിഷനിൽ നിന്നും കേരളശ്ശേരി ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് ശോഭന PRും മത്സരിക്കും.
നേതൃത്വം കൊടുക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുണ്ട്. CPIM, CPI തുടങ്ങിയിട്ടുള്ള പാർട്ടികളുണ്ട്. ഈ കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? വളരെ ലളിതമാണ്. എന്താണ് കമ്മ്യൂണിസം എന്നുള്ള ചോദ്യത്തിന്റെ EMS ആണ്. മനുഷ്യരുടെ, വിശേഷിച്ചും പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാക്കാൻ വേണ്ടി പ്രവർത്തിക്കുക, അതാണ് കമ്മ്യൂണിസം. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ മനസ്സിലാക്കാൻ? വളരെ ലളിതമാണ്. പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാക്കാൻ വേണ്ടി പ്രവർത്തിക്കലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനം. അതാണ് കമ്മ്യൂണിസം. 8.5 പതിറ്റാണ്ട് കാലമായിട്ട് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ ലക്ഷ്യം വെച്ചിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള വിഷൻ ഫ്രീ വൈഫൈ connection free ആയി കണക്ട് ആവൂ.